റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിൽ ഉക്രൈൻ ഡ്രോൺ ആക്രമണം നടത്തിയതിനെ തുടർന്ന് മോസ്കോയിലെ വിമാനത്താവളങ്ങൾ അടച്ചു. മോസ്കോയിലെ 4 വിമാനത്താവളങ്ങളിൽ 3 എണ്ണം അടച്ചതായാണ് റിപ്പോർട്ട്. മോസ്കോയിലെ ഏറ്റവും തിരക്കേറിയ രണ്ടാമത്തെ വിമാനത്താവളമായ വുനുക്കോവോയിൽ യുക്രൈൻ ആക്രമണത്തെ തുടർന്ന് വിമാനങ്ങൾ വൈകിയിരുന്നു. വിമാനങ്ങളുടെയും യാത്രക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കാനാണ് സർവീസുകൾ നിർത്തിയതെന്ന് റഷ്യൻ വ്യോമയാന റെഗുലേറ്ററായ Rosaviatsiyaയുടെ വക്താവ് അറിയിച്ചു. ഇന്ന് പ്രാദേശിക സമയം ഉച്ചയ്ക്ക് 1 മണിക്കും 4 മണിക്കും ഇടയിലാണ് സർവീസ് നിർത്തിവച്ചത്. വ്നുക്കോവ, ഡൊമോഡെഡോവോ, സുക്കോവ്സ്കി എന്നീ വിമാനത്താവളങ്ങൾ ഒരു മണിക്കൂറിനുള്ളിൽ ഭാഗികമായി പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. 4 വർഷമായി നടക്കുന്ന ഏറ്റുമുട്ടലിൽ റഷ്യയെ വിറപ്പിച്ച സൈനിക നീക്കമാണ് ഉക്രൈൻ നടത്തിയത്. ഇന്നലെ മാത്രം റഷ്യയിലേക്ക് 27 ഡ്രോണുകൾ ഉക്രൈൻ തൊടുത്തുവിട്ടുവെന്നാണ് വിവരം. റഷ്യൻ വ്യോമ പ്രതിരോധ സംവിധാനം ഈ ആക്രമണങ്ങളെ ഫലപ്രദമായി ചെറുത്തെന്ന് മോസ്കോ മേയർ സെർജി സോബിയാൻ പറയുന്നു. പിന്നാലെ ഉക്രൈൻ വിമാനങ്ങൾക്ക് വ്യോമാതിർത്തിയിൽ അമേരിക്ക വിലക്കേർപ്പെടുത്തി. ഉക്രൈൻ അതിർത്തിയിലെ റഷ്യൻ ഗ്രാമമായ ബെൽഗറോഡിൽ ഡ്രോൺ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടതായി സൂചനയുണ്ട്. അതേസമയം സമാധാന കരാറിൽ എത്തിച്ചേരാനുള്ള സമയപരിധി നിശ്ചയിച്ചിട്ടില്ലെങ്കിലും റഷ്യ ഉക്രൈൻ യുദ്ധം സമീപഭാവിയിൽ തന്നെ അവസാനിക്കുമെന്ന് ഉറപ്പുണ്ടെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നു. ഉക്രൈൻ പ്രസിഡന്റ് volodymyr സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ മാധ്യമങ്ങളോടും പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ചർച്ചകളിൽ പുരോഗതിയുണ്ട്. സമാധാന കരാറിൽ എത്തിച്ചേരാൻ കഴിയാത്ത പക്ഷം അത് സംഘർഷം തുടരുന്നതിലേക്ക് മാത്രമേ നയിക്കുകയുള്ളൂവെന്നും കൂടുതൽ ജീവനുകൾ നഷ്ടമാകുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. ചർച്ചകളുടെ അവസാന ഘട്ടത്തിലാണ് നമ്മൾ. അല്ലാത്ത പക്ഷം റഷ്യ ഉക്രൈൻ യുദ്ധം ദീർഘകാലത്തേക്ക് നീളും. ഒന്നുകിൽ അത് അവസാനിക്കും, അല്ലെങ്കിൽ ഏറെക്കാലത്തേക്ക് തുടരും. ഇനിയും ദശലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. യുദ്ധം അവസാനിപ്പിക്കുന്നതിന് സമയപരിധി നിശ്ചയിച്ചു എന്ന ചോദ്യത്തിനും ട്രംപ് മറുപടി നൽകി. ഞാൻ സമയപരിധി നിശ്ചയിച്ചിട്ടില്ല. യുദ്ധം അവസാനിപ്പിക്കുക എന്നതാണ് എന്റെ സമയപരിധി. യുദ്ധം അവസാനിപ്പിക്കുക എന്നതിന് മാത്രമാണ് താൻ പ്രാധാന്യം നൽകുന്നതെന്നും ട്രംപ് വ്യക്തമാക്കി. സമാധാനം പുനഃസ്ഥാപിക്കുന്നതിൽ ഗൗരവപൂർണമായ സമീപനമാണ് പുടിനും സെലൻസ്കിക്കുമുള്ളതെന്നാണ് താൻ കരുതുന്നത് എന്ന് ട്രംപ് പറഞ്ഞു. സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുൻപ് പുടിനുമായി 2 മണിക്കൂർ സംസാരിച്ചിരുന്നെന്നും ട്രംപ് പറഞ്ഞു. സംഭാഷണം ഗുണകരമായിരുന്നു. ഉക്രൈൻ പ്രസിഡന്റുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വീണ്ടും പുടിനുമായി സംസാരിക്കുമെന്നും ട്രംപ് അറിയിച്ചു. ചർച്ചകൾ സങ്കീർണമാണെങ്കിലും കൈകാര്യം ചെയ്യാനാകുന്നുണ്ട്. അതേസമയം പ്രസിഡന്റ് vladimir putin ന്റെ വസതിയിൽ ഡ്രോൺ ആക്രമണം നടത്താൻ ഉക്രൈൻ ശ്രമിച്ചെന്ന ആരോപണം ശക്തമാക്കി റഷ്യ രംഗത്തുണ്ടായിരുന്നു. ഉക്രൈനെതിരായ തെളിവുകൾ റഷ്യ യുഎസിന് കൈമാറിയെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നു. റഷ്യയിലെ ഒരു മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥൻ US military അറ്റാഷയ്ക്ക് തെളിവുകൾ കൈമാറുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. പുടിന്റെ വസതിക്ക് നേരെ ഉക്രൈൻ നടത്താൻ ശ്രമിച്ച ഡ്രോൺ ആക്രമണത്തിന്റെ തെളിവുകളാണ് ഇതെന്നാണ് റഷ്യയുടെ അവകാശവാദം. റഷ്യയുടെ വടക്കൻ നോവ്ഗറോഡ് മേഖലയിലെ പുടിന്റെ വസതിയിൽ ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്താൻ ഉക്രൈൻ ശ്രമിച്ചതായി മോസ്കോ നേരത്തെ ആരോപിച്ചിരുന്നു. ഉക്രൈനുമായുള്ള സംഘർഷം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് യുഎസുമായി നടത്തുന്ന ചർച്ചകളിൽ തങ്ങളുടെ നിലപാട് പുനഃപരിശോധിക്കുമെന്നും റഷ്യ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ റഷ്യ ഉന്നയിച്ച ആരോപണങ്ങൾ എതിർത്ത് ഉക്രൈൻ രംഗത്തെത്തിയിരുന്നു. റഷ്യയുടെ സായുധ സേനയുടെ ജനറൽ സ്റ്റാഫ് മെയിൻ ഡയറക്ടറേറ്റ് തലവനായ അഡ്മിറൽ ഇഗോർ കോസ്റ്റ്യൂക്കോവാണ് US അറ്റാഷയ്ക്ക് ഉക്രൈനെതിരായ തെളിവുകൾ കൈമാറിയത്. അവശിഷ്ടങ്ങൾക്കിടയിൽ കണ്ടെത്തിയ ഡ്രോണുകളുടെ ഭാഗമാണ് കൈമാറിയതെന്നാണ് റിപ്പോർട്ട്. ഡ്രോണുകളുടെ നാവിഗേഷൻ കൺട്രോളറിൽ വിദഗ്ധർ നടത്തിയ പരിശോധനയിൽ ആക്രമണത്തിന്റെ ലക്ഷ്യം നോവ്ഗറോഡ് മേഖലയിലെ റഷ്യൻ പ്രസിഡന്റിന്റെ കെട്ടിട സമുച്ചയമാണെന്ന് സ്ഥിരീകരിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ഡ്രോൺ ആക്രമണത്തിൽ പുടിനെയോ അദ്ദേഹത്തിന്റെ വസതിയെയോ യുക്രൈൻ ലക്ഷ്യമിട്ടിട്ടില്ലെന്ന് US ദേശീയ സുരക്ഷാ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയതായി റിപ്പോർട്ടുകൾ വന്നു. ആരോപണങ്ങൾ ഉക്രൈനും നിഷേധിച്ചിരുന്നു. ഉക്രൈനും യുഎസിനും ഇടയിൽ വിള്ളൽ വീഴ്ത്താൻ ഉദ്ദേശിച്ചുള്ള റഷ്യയുടെ ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ ആരോപണമെന്നായിരുന്നു ഉക്രൈന്റെ വാദം. News desk, Keralakaumudi.